അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ രണ്ടാം ക്ലാസ് അഖ്‌ലാഖ് പാദവാർഷിക പരീക്ഷയുടെ മോഡൽ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഒന്നാമത്തെ ആക്ടിവിറ്റി എന്താണ്? യോജിച്ചവ ചേർക്കാം. ഇവിടെ 8 ചോദ്യങ്ങളാണുള്ളത്. അതിൻ്റെയൊക്കെ അവസാന ഭാഗം ഓരോ വാക്കുകൾ വിട്ടുപോയിട്ടുണ്ട്, അത് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ചോദ്യങ്ങളിങ്ങനെ വായിച്ചു നോക്കി ബ്രാക്കറ്റിലുള്ള ഓരോ ഓപ്ഷനും അതിൻ്റെ പിന്നാലെ കൂട്ടിങ്ങനെ വായിച്ചു നോക്കിയാൽ തന്നെ നമുക്കധികം ഉത്തരങ്ങൾ കിട്ടും. അങ്ങനെ എഴുതാം. നമുക്ക് ബ്രാക്കറ്റിലുള്ള ഓപ്ഷൻസുകളൊന്ന് വായിച്ചു നോക്കാം. തന്നെ വേണം, സ്നേഹിക്കണം, അനുസരിക്കണം, പ്രവേശിക്കും, ധരിച്ചു, ധരിപ്പിച്ചു, പ്രസവിച്ചു, വളർത്തി. ഇനി ചോദ്യങ്ങൾ നോക്കൂ. ഒന്നാമത്തെ ചോദ്യം എന്താ? ഉമ്മ നമ്മെ 10 മാസത്തോളം ഗർഭം. ഇനി അവിടെ ഒരു വാക്ക് ചേർത്ത് കൊടുക്കാണ്ട്, അത് നമുക്ക് ഇതിൻ്റെ ഉത്തരങ്ങളൊക്കെ എല്ലാം ഉള്ളത് അഞ്ചാമത്തെ പേജിലാണ്, അഥവാ രണ്ടാമത്തെ പാഠം എൻ്റെ ഉമ്മ എന്നുള്ള പാഠത്തിൽ ഉമ്മയെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ, അത് തന്നെയാണ് ഇവിടെ ചോദ്യത്തിലുള്ളത്. ഒന്നെന്താണ്? ഉമ്മ നമ്മെ 10 മാസത്തോളം ഗർഭം. അതിൻ്റെ ഉത്തരം നോക്കൂ. ഇവിടെ രണ്ടാമത്തെ പാരഗ്രാഫിൽ അത് തുടങ്ങുന്നു, ഉമ്മ നമ്മെ 10 മാസത്തോളം ഗർഭം ധരിച്ചു. അവിടെ ആൻസറായിട്ട് എഴുതേണ്ടത് ധരിച്ചു എന്നാണ്. നമ്മുടെ ഓപ്ഷൻസിലതാ അഞ്ചാമത്തത് ധരിച്ചു എന്നാണ്, അത് എഴുതിയേക്കുക. ധരിപ്പിച്ചു എന്ന് മാറി എഴുതാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. ഇനി രണ്ടാമത്തത് എന്താ? വേദനിച്ചു. പിന്നെ അവിടെ ഒരു വാക്കും കൂടി ചേർക്കാണ്ട് അതിൻ്റെ ഉത്തരം നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞതിൻ്റെ തൊട്ടപ്പുറത്തതാ വേദനിച്ചു, പ്രസവിച്ചു. അപ്പോൾ ഇവിടെ പ്രസവിച്ചു എന്നാണ് നമ്മൾ ചേർത്ത് കൊടുക്കാനുള്ളത്. നമ്മുടെ ഓപ്ഷൻസിൽ അവസാനത്തിൻ്റെ തൊട്ട് മുമ്പ് ഏഴാമത്തതാ പ്രസവിച്ചു, അതാണ് അവിടെ ചേർക്കേണ്ടത്. ഇനി മൂന്നെന്താ? കഷ്ടപ്പെട്ടു ഡാഷ്. എന്താണ് കഷ്ടപ്പെട്ട് ചെയ്തത്? നമ്മുടെ നേരത്തെ വായിച്ചതിൻ്റെ തൊട്ടപ്പുറത്തത് പറയുന്നു കഷ്ടപ്പെട്ടു വളർത്തി. അപ്പോൾ അവിടെ എന്താണ് നമ്മൾ ചേർത്തുകൊണ്ടത്? കഷ്ടപ്പെട്ടു കഴിഞ്ഞിട്ട് വളർത്തി എന്നാണ് ചേർക്കേണ്ടത്. നമ്മുടെ ഓപ്ഷൻസിൽ ഏറ്റവും അവസാനത്തത് വളർത്തി എന്ന്, അതവിടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉത്തരായി. നാലെന്താ? കുളിപ്പിച്ചു വസ്ത്രം ഡാഷ്. അവിടെ എന്താ ചേർക്കേണ്ടത്? തൊട്ടപ്പുറത്ത് നമ്മൾ നേരത്തെ വായിച്ചതിൻ്റെ തൊട്ടപ്പുറത്തതാ കുളിപ്പിച്ചു വസ്ത്രം ധരിപ്പിച്ചു. അപ്പോൾ അവിടെ എഴുതി കൊടുക്കേണ്ടത് ധരിപ്പിച്ചു എന്നാണ്. അപ്പോൾ നമ്മൾ ഓപ്ഷൻസുകളിൽ ആറാമത്തത് ധരിപ്പിച്ചു എന്നത് അവിടെ ഉണ്ട്. അപ്പോൾ ധരിപ്പിച്ചു, കുളിപ്പിച്ചു, വസ്ത്രം ധരിപ്പിച്ചു എന്നാകും. ഇനി അഞ്ചാമത്തെ ചോദ്യം, എത്ര വലുതായാലും നമുക്ക് എല്ലാറ്റിനും ഉമ്മ ഡാഷ്. എന്താണ് അവിടെ ചേർക്കേണ്ടത്? നമ്മൾ നേരത്തെ വായിച്ചതിൻ്റെ തൊട്ടപ്പുറത്തതാ എത്ര വലുതായാലും നമുക്ക് എല്ലാറ്റിനും ഉമ്മ തന്നെ വേണം. അപ്പോൾ നമ്മളതിൻ്റെ ഓപ്ഷൻസുകളിൽ തന്നെ വേണം എന്നതാ ഒന്നാമത്തത്, അതവിടെ ചേർത്ത് കൊടുത്താൽ അതിൻ്റെ ആൻസർ കറക്റ്റായി. എത്ര വലുതായാലും നമുക്ക് എല്ലാറ്റിനും ഉമ്മ തന്നെ വേണം.
ഇനി ആറാമത്തെ ചോദ്യം, അതിനാൽ നാം ഉമ്മയെ നന്നായി ഡാഷ്. എന്താണ് അവിടെ ചേർക്കാനുള്ളത്? നമ്മൾ നേരത്തെ വായിച്ചതിൻ്റെ അപ്പുറത്തതാ, അതിനാൽ നാം ഉമ്മയെ നന്നായി സ്നേഹിക്കണം. സ്നേഹിക്കണം എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ ഓപ്ഷൻസിൽ രണ്ടാമത്തതാ സ്നേഹിക്കണം. അപ്പോൾ അതിൻ്റെ ആൻസർ അതാണ്. ഇനി ഏഴാമത്തത്, ഉമ്മ പറയുന്നതെല്ലാം, അവിടെ ഒരു വാക്ക് ചേർത്ത് കൊടുക്കാണ്ട് എന്താണത്? നമ്മൾ നേരത്തെ വായിച്ചതിൻ്റെ തൊട്ടു താഴെ വളരെയേറെ ബഹുമാനിക്കണം. അത് കഴിഞ്ഞിട്ടതാ ഉമ്മ പറയുന്നതെല്ലാം അനുസരിക്കണം. അപ്പോൾ അനുസരിക്കണം എന്നാണ് എഴുതേണ്ടത്. നമ്മുടെ ഓപ്ഷൻസിൽ മൂന്നാമത്തതാ അനുസരിക്കണം. അപ്പോൾ അതിൻ്റെ ഉത്തരം കറക്റ്റാവും. ഇനി എട്ടാമത്തതെന്താ? എങ്കിൽ നാം സ്വർഗത്തിൽ. അതിൻ്റെ ഉത്തരം നമ്മൾ നേരത്തെ വായിച്ചതിൻ്റെ തൊട്ടപ്പുറത്തതാ, എങ്കിൽ നാം സ്വർഗത്തിൽ പ്രവേശിക്കും. അപ്പോൾ പ്രവേശിക്കും എന്നാണ് എഴുതേണ്ടത്. നമ്മുടെ ഓപ്ഷൻസിൽ നാലാമത്തതാ പ്രവേശിക്കും, എങ്കിൽ നാം സ്വർഗത്തിൽ പ്രവേശിക്കും. ഉത്തരങ്ങളൊന്നുകൂടി വായിച്ചുതരാം. 1, ഉമ്മ നമ്മെ 10 മാസത്തോളം ഗർഭം, അവിടെ ചേർത്തെടുക്കേണ്ടത് ധരിച്ചു. 2, വേദനിച്ചു, അവിടെ ചേർത്തെടുക്കേണ്ടത് പ്രസവിച്ചു. മൂന്നാമത്തത് കഷ്ടപ്പെട്ടു, അവിടെ ചേർത്തെടുക്കേണ്ടത് വളർത്തി. 4, കുളിപ്പിച്ചു വസ്ത്രം, അവിടെ ചേർത്തെടുക്കാനുള്ളത് ധരിപ്പിച്ചു. 5, എത്ര വലുതായാലും നമുക്ക് എല്ലാറ്റിനും ഉമ്മ, അവിടെ ചേർക്കേണ്ടത് തന്നെ വേണം. 6, അതിനാൽ നാം ഉമ്മയെ നന്നായി, അവിടെ ചേർക്കേണ്ടത് സ്നേഹിക്കണം. 7, ഉമ്മ പറയുന്നതെല്ലാം, അവിടെ ചേർക്കേണ്ടത് അനുസരിക്കണം. 8, എങ്കിൽ നാം സ്വർഗത്തിൽ, അവിടെ ചേർക്കേണ്ടത് പ്രവേശിക്കും. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി, ശരിയായവക്ക് ശരി എന്നും തെറ്റിന് തെറ്റ് എന്നും അടയാളപ്പെടുത്താം. അപ്പോൾ ശരിക്ക് ആ ടിക്ക് ചിഹ്നം ഇടുക, തെറ്റിന് ഇൻറ്റു എന്നുള്ള ചിഹ്നം ഉണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുക്കാനുള്ളത്. എന്താണ് ഒന്നാമത്തെ ചോദ്യം? നബീൽ മോൻ ഉസ്താദിനെ കണ്ടപ്പോൾ എഴുന്നേറ്റു നിന്നു. ഇവിടെ ഒരു 4-5 കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ നല്ല കാര്യം, ശരിയായ കാര്യങ്ങളുണ്ട്, പിന്നെ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് തെറ്റിടുക, ചെയ്യേണ്ട കാര്യങ്ങൾ ശരിയിടുക, ഇങ്ങനെയാണ് വേണ്ടത്. നമ്മൾ ഒന്നാമത്തെ പാടുണ്ടല്ലോ, ഒരു നല്ല മോൻ, അതിൽ പഠിച്ച കുറച്ച് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒന്നാമത്തെ എന്താ? നബീൽ മോൻ ഉസ്താദിനെ കണ്ടപ്പോൾ എഴുന്നേറ്റു നിന്നു. അത് നമ്മൾ ചെയ്യേണ്ട കാര്യമല്ലേ? ഉസ്താദുമാരെ അതുപോലെ തന്നെ നമ്മുടെ ഉമ്മയെ ഉപ്പയൊക്കെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണം, നമ്മൾ ആ പാഠത്തിൽ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ ടിക്കിടുക, അത് ശരിയായ കാര്യമാണ്. അപ്പോൾ അവിടെ ടിക്കിടുക. 2, നജീബ് മോൻ ഉമ്മയോട് സലാം പറഞ്ഞു.
നജീബ് മോൻ ഉമ്മയോട് സലാം പറഞ്ഞു. അതും നമ്മൾ ആ പാഠത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. നമ്മൾ ആരെ കാണുമ്പോഴും സലാം പറയണമെന്ന് പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതും നല്ല കാര്യമാണ്. അപ്പോൾ അതവിടെ ടിക്ക് ചെയ്യുക, ശരിയായ കാര്യമാണ്. അപ്പോൾ അവിടെ ടിക്ക് ചെയ്യുക. ഇനി 3, നാസിഹ് മോൻ വലിയവരെ ബഹുമാനിക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആ പാഠത്തിൽ തന്നെ അവസാന ഭാഗത്തത് പറയുന്നുണ്ട്, വലിയവരെ ബഹുമാനിക്കണം, ചെറിയവരെ സ്നേഹിക്കണം, മുതിർന്നവരെ അനുസരിക്കണം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ നാസിഹ് മോൻ വലിയവരെ ബഹുമാനിക്കുന്നു, അത് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്, ശരിയായ കാര്യമാണ്. അപ്പോൾ അത് ശരിയിടുക. ഇനി നാലാമത്തത് എന്താ? നാജിഹ് മോൻ ഉപ്പയെ കണ്ടപ്പോൾ എഴുന്നേറ്റു നിന്നില്ല. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഉമ്മ, ഉപ്പ, ഉസ്താദ് ഇവരൊക്കെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ എഴുന്നേറ്റു നിന്നില്ല, അപ്പോൾ അത് തെറ്റായ കാര്യമല്ലേ? അപ്പോൾ അവിടെ തെറ്റിടുക. ഇനി അഞ്ചാമത്തത് എന്താ? നൗഫൽ മോൻ മുതിർന്നവരെ അനുസരിക്കുന്നില്ല. നമ്മൾ നേരത്തെ പറഞ്ഞിടത്തത്തെ പറഞ്ഞു, മുതിർന്നവരെ അനുസരിക്കണം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇവിടെ നൗഫൽ മോൻ മുതിർന്നവരെ അനുസരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് തെറ്റല്ലേ? അപ്പോൾ അവിടെ തെറ്റിടുക. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. 1, നബീൽ മോൻ ഉസ്താദിനെ കണ്ടപ്പോൾ എഴുന്നേറ്റ് നിന്നു, അത് ശരി, ടിക്ക് ചെയ്യുക. 2, നജീബ് മോൻ ഉമ്മയോട് സലാം പറഞ്ഞു, അതും ശരിയാണ്, അപ്പോൾ അവിടെ ടിക്ക് ചെയ്യുക. പിന്നെ 3, നാസിഹ് മോൻ വലിയവരെ ബഹുമാനിക്കുന്നു, അതും ശരി, അവിടെ ടിക്ക് ചെയ്യുക. 4, നാജിഹ് മോൻ ഉപ്പയെ കണ്ടപ്പോൾ എഴുന്നേറ്റു നിന്നില്ല, അത് തെറ്റാണ്, അപ്പോൾ അവിടെ തെറ്റ് അടയാളം കൊടുക്കുക. പിന്നെ 5, നൗഫൽ മോൻ മുതിർന്നവരെ അനുസരിക്കുന്നില്ല, അതും തെറ്റാണ്, അപ്പോൾ അവിടെ തെറ്റ് അടയാളം കൊടുക്കുക. മൂന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. ഇവിടെ 4 ചോദ്യങ്ങളാണുള്ളത്. ആ 4 ചോദ്യങ്ങളിങ്ങനെ വായിച്ചു നോക്കുമ്പോൾ നമുക്ക് നമ്മൾ മൂന്നാമത്തെ പാഠം മാതൃകാ ബാലൻ എന്നുള്ള പാഠത്തിൽ ഒരു കുട്ടിയും അദ്ദേഹത്തിൻ്റെ ഉമ്മയുമായി ബന്ധപ്പെട്ട ഒരു കഥ പഠിച്ചിട്ടുണ്ട്. ആ കുട്ടി പിന്നെ ആരായി അവസാനം മാറി എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട 4 ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒന്നാമത്തെ ചോദ്യം എന്താ? ഇമാം നവവി റളിയല്ലാഹു അൻഹു എന്നവരുടെ പേര് എന്താണ്? അപ്പോൾ ആ പാഠത്തിൽ ആദ്യം നമ്മൾ പറയുന്നതാ ഉമ്മയെ വളരെ സ്നേഹിച്ചൊരു മകനായിരുന്നു യഹ്യ ഇബ്നു ഷറഫ്. ഇനി അതിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട് ഈ കുട്ടിയാണ് ലോകപ്രസിദ്ധനായ ഇമാം നവവി റഹിമഹുല്ലാ. അപ്പോൾ നമുക്കതിൻ്റെ ഉത്തരം കിട്ടി. അതിൻ്റെ ഉത്തരം യഹ്യ ഇബ്നു ഷറഫ് എന്നാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ഇമാം നവവി റളിയല്ലാഹു അൻഹുടെ ഉമ്മ ദുആ ചെയ്തത് എന്ത്? നമ്മൾ ആ കഥ നമുക്കറിയുമെങ്കിൽ അതിൻ്റെ ഉത്തരം കിട്ടും. അഥവാ മകനോട് ഉമ്മ വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. മകന് വെള്ളം കൊണ്ടുവന്നപ്പോഴേക്കും ഉമ്മ ഉറങ്ങി. ഉമ്മയെ ഉണർത്തുന്നത് ശരിയല്ലെന്ന് മനസ്സിലാക്കി ആ കുട്ടി അവിടെ നിന്നു. പാതിര കഴിഞ്ഞ ശേഷമാണ് ഉമ്മ ഉണർന്നത്. എന്നിട്ട് ഉമ്മാനോട് ഇതുവരെ നിൽക്കുക, ഇവിടെ നിൽക്കുക എന്നൊക്കെ ചോദിച്ചപ്പോൾ മകൻ മറുപടി പറഞ്ഞു, ഉമ്മയെ ഉണർത്തുന്നത് ശരിയല്ലെന്ന് മനസ്സിലാക്കി, അല്ലെങ്കിൽ ഉമ്മ ഉണർന്ന ഉടനെ വെള്ളം തരാം എന്ന് കരുതി നിന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ ഉമ്മ ഉടനെ ദുആ ചെയ്തല്ലോ. എന്താ ദുആ ചെയ്തത്? അത് ആ പാഠത്തിൻ്റെ അവസാന പാരഗ്രാഫിൽ അത് പറയുന്നു, ഉടനെ ഉമ്മ ദുആ ചെയ്തു, അള്ളാഹുവേ എൻ്റെ ഈ ഓമന മകനെ നീ നന്നാക്കണമേ. അപ്പോൾ നമ്മുടെ ചോദ്യം ഇമാം നവവി റളിയല്ലാഹുവിൻ്റെ ഉമ്മ ദുആ ചെയ്തത് എന്താണ് എന്നാണ്. അതിൻ്റെ ഉത്തരം അള്ളാഹുവേ എൻ്റെ ഈ ഓമന മകനെ നീ നന്നാക്കണമേ. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? പാതിര കഴിഞ്ഞ ശേഷമാണ് ഉമ്മ ഉണർന്നത്. മകനെ കണ്ട ഉമ്മ ചോദിച്ചു എന്ത്? ഞാൻ നേരത്തെ പറഞ്ഞതിൽ പറഞ്ഞല്ലോ, മൂന്നാമത്തെ പാരഗ്രാഫിൽ അതിൻ്റെ ഉത്തരമുണ്ട്. മകനെ കണ്ടു ഉമ്മ ചോദിച്ചു എന്ത്? മകനെ നീ ഇതുവരെ ഉറങ്ങാതെ നിൽക്കുകയായിരുന്നോ? അതാണ് അതിൻ്റെ ആൻസർ. എന്താണ്? മകനെ നീ ഇതുവരെ ഉറങ്ങാതെ നിൽക്കുകയായിരുന്നോ? നാലാമത്തെ ചോദ്യം, മകൻ ഉമ്മയോട് പറഞ്ഞ മറുപടി എന്ത്? അതിൻ്റെ തൊട്ട് അടുത്തത പറയുന്നു. എന്താണ്? അതെ, ഉമ്മ ഉണർന്ന ഉടനെ വെള്ളം തരാമെന്ന് കരുതി നിന്നതാണ്. അപ്പോൾ നാലാമത്തെ ചോദ്യം, മകൻ ഉമ്മയോട് പറഞ്ഞ മറുപടി എന്താണ്? അതിൻ്റെ ഉത്തരം അതെ, ഉമ്മ ഉണർന്ന ഉടനെ വെള്ളം തരാമെന്ന് കരുതി നിന്നതാണ്. ഉത്തരങ്ങളൊന്നും കൂടി വായിക്കാം. 1. ഇമാം നവവി റളിയല്ലാഹു അൻഹു എന്നവരുടെ പേരെന്ത്? അതിൻ്റെ ഉത്തരം യഹ്യ ബിനു ഷറഫ്. 2. ഇമാം നവവി റളിയല്ലാഹുവിൻ്റെ ഉമ്മ ദുആ ചെയ്തത് എന്ത്? അതിൻ്റെ ഉത്തരം അള്ളാഹുവേ എൻ്റെ ഈ ഓമന മകനെ നീ നന്നാക്കണമേ. മൂന്നാമത്തെ ചോദ്യം, പാതിര കഴിഞ്ഞ ശേഷമാണ് ഉമ്മ ഉണർന്നത്. മകനെ കണ്ടു ഉമ്മ ചോദിച്ചു എന്ത്? അതിൻ്റെ ഉത്തരം മകനെ നീ ഇതുവരെ ഉറങ്ങാതെ നിൽക്കുകയായിരുന്നോ? നാലാമത്തെ ചോദ്യം, മകൻ ഉമ്മയോട് പറഞ്ഞ മറുപടി എന്ത്? അതിൻ്റെ ഉത്തരം അതെ, ഉമ്മ ഉണർന്ന ഉടനെ വെള്ളം തരാമെന്ന് കരുതി നിന്നതാണ്. മദ്രസ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വളരെ ഉപകാരപ്രദമായ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകളൊക്കെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാ ഇതുപോലെയുള്ള വീഡിയോകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.